അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ഒരു ഗസ്റ്റ് ഉണ്ട്. ആരാണ് ഇവിടെ ഇത്ര വലിയ ഗസ്റ്റ്?
സർക്കാരിനെ എങ്ങനെ ജനങ്ങൾ നോക്കിക്കാണുന്നു? ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റിൽ കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ഞങ്ങൾ മികച്ച നിലയിലാണ് 2021-ലേക്കാൾ എന്ന് നിങ്ങൾക്ക് അവകാശപ്പെടാം. മറിച്ചാണെങ്കിൽ സർക്കാരിനെ കുറിച്ച് ജനങ്ങൾ നെഗറ്റീവ് മാർക്കിട്ട് തുടങ്ങിയെന്ന് സമ്മതിക്കുമോ?
അതിപ്പോ
രണ്ട് വാചകങ്ങൾ പ്രതികരിച്ചുകൊണ്ട് അങ്ങയുടെ ചോദ്യത്തിലേക്ക് വരിക തന്നെ ചെയ്യാം. ഇപ്പോൾ കോൺഗ്രസ് പ്രതിനിധി ആകെ ആശങ്ക വീണ്ടും സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥിയുടെ എന്നുള്ളതാണ്. CPM-ന്റെ സംസ്ഥാന കമ്മിറ്റിയും സംസ്ഥാന സെക്രട്ടേറിയറ്റും അതിനൊക്കെ ശേഷം ചേരുന്ന നേതൃയോഗങ്ങളിലൊക്കെ ഒടുവിലാണ് 30-ാം തീയതി സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുക.
ചുമ്മാ ഇരിയടേ.
1-ാം തീയതി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഉയർന്ന രാഷ്ട്രീയ അഭിമാനത്തിന്റെ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ Nilambur കോടതിപ്പടിക്ക് സമീപം പ്രത്യക്ഷപ്പെടുകയും ചെയ്യും.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
പിന്നെ കോൺഗ്രസിന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാം, ഒരു സംശയവും വേണ്ടതല്ല. കാരണം എന്താണ്, ഇത് സഹോദരനും സഹോദരിയും അളിയനും അമ്മായിയും മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ചേർന്നൊരു തീരുമാനമെടുത്ത് തന്നിട്ട് അത് പത്രക്കുറിപ്പായി കൊടുക്കുമ്പോൾ കൈകൊട്ടി അംഗീകരിക്കുന്ന പരിപാടിയല്ല ഇന്ത്യയിലെ കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെയും CPM-ന്റെയും സംഘടനാ ശൈലി.
കോമൺ സെൻസ് ഇല്ലാത്ത ചന്ത പെണ്ണുങ്ങളെ പോലെ നീ ഇത്രമാത്രം അധപ്പതിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
അങ്ങനെ ഒരു വ്യത്യാസം നമുക്ക് തമ്മിലുണ്ട്. ഞാനത് പറയാൻ വേണ്ടിയിരുന്നതല്ല. പക്ഷെ ഒരു മണിക്കൂറായിട്ട് സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥിയുടെ എന്ന് ചങ്ക് തല്ലി അങ്ങയുടെ കരച്ചിൽ കേട്ടപ്പോൾ ഞാൻ അങ്ങേ ഒന്ന് ഓർമ്മിപ്പിച്ചതാണ്.
എന്തോ ആളാക്കിയതാണല്ലേ?
കുടുംബത്തിൽ സഹോദര സഹോദരി അളിയന്മാരും അപ്പൂപ്പനും അമ്മായിയും ചേർന്നെടുക്കുന്ന ഒരു തീരുമാനമല്ല കേരളത്തിലെ CPM-ന്റെ സ്ഥാനാർത്ഥിത്വത്തെ അവലംബിക്കാൻ ഞങ്ങൾ സ്വീകരിക്കുന്ന ഒരു മാർഗം. അങ്ങ് മനസ്സിലാക്കണം.
നീ നന്നാവില്ല. അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
ഞാൻ ആവർത്തിച്ച് പറയുന്നു, നമുക്ക് നല്ല
ഒരൊറ്റ ക്ലിഫ് ഹൗസിലിരിക്കുന്ന അച്ഛനും മോളും കൂടി തീരുമാനിക്കുന്നതാണ്. ക്ലിഫ് ഹൗസിലിരിക്കുന്ന അച്ഛനും മോളും കൂടി തീരുമാനിക്കുന്നതിനപ്പുറം ഒരാളും ഈ പാർട്ടിക്കകത്ത് മറുത്തൊരക്ഷരം പറയാൻ
അല്ലല്ല, അതല്ല, അതല്ല, അങ്ങ്
ശരി ശരി,
ത്രാണിയുള്ള നട്ടലിന് ബലമുള്ള ഒരെണ്ണം പോലും ഇല്ല.
ഇതാണോ അങ്ങയുടെ രാഷ്ട്രീയ അന്തസ്? ഇതാണോ
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
ഇതാണ് അങ്ങയുടെ രാഷ്ട്രീയ അന്തസ്?
ഒരെണ്ണമില്ല. അച്ഛനും മോളും കൂടി തീരുമാനിക്കും, അത്രേ ഉള്ളൂ.
ഇതാണോ അങ്ങയുടെ രാഷ്ട്രീയ അന്തസ്? ഇതാണോ?
അതങ്ങ് കൈ വെച്ചിരുന്നാ മതി. ഈ കേപ്പിയുടെ തനി കൊണ്ടു നിനക്ക് അറിഞ്ഞൂടാ കേട്ടോ.
അങ്ങ് ആവശ്യമില്ല.
ഇതാണ് അങ്ങയുടെ രാഷ്ട്രീയ അന്തസ്.
ഞാൻ ചോദിച്ചതിനുള്ള മറുപടി വസ്തുതയോടുകൂടി പറയുകയാണെങ്കിൽ ഞാൻ മിണ്ടാതിരുന്ന് കേൾക്കും, മനസ്സിലായില്ലേ?
ഞാൻ തിരികെ നിങ്ങൾക്ക് പാർട്ടിക്കുള്ളിൽ നിലനിൽക്കുന്ന കുടുംബാധിപത്യത്തെ സംബന്ധിച്ച് ഞാനൊരു വാക്കിലൊരു വാചകത്തിൽ സൂചിപ്പിച്ചപ്പോ അങ്ങയുടെ പ്രതികരണത്തിന്റെ ശൈലി എന്താണ്?
അതിന് പകരം ഞാൻ പറയുന്നതിന് മറുപടി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് എന്റെ നേതാക്കന്മാരെ എന്റെ പ്രസ്ഥാനത്തെയും ആക്ഷേപിക്കാൻ നോക്കിയാൽ ജയിക്കാൻ അതിന് മറുപടി പറഞ്ഞു തന്നെ പോവുള്ളൂ.
എന്നിട്ട് അങ്ങയുടെ കയ്യിൽ നിന്നും രാഷ്ട്രീയ അന്തസ്സിന്റെ ക്ലാസ് ഞങ്ങളെല്ലാം
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
ഓർമ്മിപ്പിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഗോവിന്ദന് തിരിച്ചത് പറയാനുള്ള കപ്പാങ്ങുണ്ടോ?
അങ്ങേക്ക് അത് പറയുമ്പോൾ അങ്ങേക്ക് പൊള്ളേണ്ട കാര്യമില്ല.
അതുപോലും ഇല്ലല്ലോ. ത്രാണിയില്ലാത്ത കുറെ എണ്ണം കൂടി കൂടി ഇരുന്നിട്ട് അവസാനം അങ്ങേര് പറയുന്ന കേട്ട് കൈയടിക്കാൻ നടക്കുകയാണ്.
ഞങ്ങളുടെ സമീപനം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് കമ്മിറ്റിയുണ്ട്, ആ കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന
പുതിയ ഷർട്ടൊക്കെ വാങ്ങിച്ചു തന്നെ എന്നെ കൊണ്ടുവന്നപ്പോഴേ എനിക്ക് തോന്നി ആക്കാനായിരിക്കും.
എവിടെ PV അൻവറിനെ കുറിച്ച് PV അൻവറിന്റെ പരാതി ഗൗരവതരമാന്ന് പറഞ്ഞ ആ ഗൗരവം എവിടെ പോയി?
അഭിപ്രായം കേൾക്കും. ആ അഭിപ്രായത്തിന്റെ രൂപീകരണത്തെ തുടർന്ന് ഞങ്ങൾ സ്ഥാനാർത്ഥിത്വത്തെ പ്രഖ്യാപിക്കും. അല്ലാതെ നിങ്ങളുടെ ഓഫീസിനുള്ളിലെ ശൈലിയല്ല ഞങ്ങൾക്കുള്ളിലേന്ന് പറഞ്ഞു.
LDFന്റെ കൺവീനർ എവിടെ പോയി? എങ്ങനെയാ PV അൻവറിന്റെ ഗൗരവം ഇല്ലാതെയായി പോയത്?
അങ്ങേക്ക് അത്
ഏതായാലും കള്ളി വെളിച്ചത്തായി. ഇനി എന്തിനാ സുഖി ഒളിച്ചു കളി? ഉള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞാട്ടെ.
പ്രവർത്തകർക്ക് കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥിയെ നിർണയിക്കുന്നതിൽ നിങ്ങളുടെ അഭിപ്രായത്തിന് പുല്ലുവിലയായത് എന്റെ കുറ്റം കൊണ്ടാണോ?
PV Anvar അവിടെ പറഞ്ഞ കാര്യങ്ങൾ ഗൗരവതരമാണെന്ന് പറഞ്ഞ നിങ്ങളുടെ സെക്രട്ടറി, പാർട്ടി സെക്രട്ടറി എന്തുകൊണ്ട് ആ ക്ലിഫ് ഹൗസിൽ നിന്ന് ആ അച്ഛൻ പറഞ്ഞപ്പോൾ ഈ പ്രശ്നം മുഴുവൻ ഉപേക്ഷിച്ചു?
അതിനങ്ങ് എന്നോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമുണ്ടോ? ഞങ്ങളുടെ ഏതെങ്കിലും ഒരു നേതാക്കന്മാരുടെ പേര് പറഞ്ഞ അപഹാസ്യമായ പ്രസ്താവന
ഇത് പുലിവാലാവട്ടെ ഹംസക്ക.
നമ്മളും അത് തന്നെയാണ് ആലോചിക്കുന്നത്.
നിങ്ങൾ ആലോചിച്ചിട്ടിരുന്നോളി.
ആ
തെരഞ്ഞെടുപ്പ് വേദികളിൽ ഉന്നയിക്കേണ്ട
അങ്ങോട്
അടിസ്ഥാനപരമായ ചോദ്യം
കാര്യമല്ലേ
ദേഷ്യപ്പെട്ടാൽ തീരുന്ന
ആരും
പ്രസംഗത്തിലൊക്കെ ഇതൊരു ചർച്ചയല്ലേ?
ചീത്ത വിളിച്ചാൽ അവസാനിക്കുന്ന ഒരു കാര്യവുമല്ല.
അത് ശരി.
നമ്മളൊരു സംവാദമല്ലേ?
നിങ്ങൾ പരിഹരിക്കേണ്ടതാണ്. അങ്ങ് ദയവായി മനസ്സിലാക്കണം.
അതെ, ഇത് തല്ലുകൊള്ളുമ്പോ ശരിയാകുന്ന വട്ട.
CPIM-ന്റെ നേതാക്കന്മാരെ പള്ളു പറഞ്ഞാൽ തീരുന്ന കുഴപ്പമല്ല. അങ്ങയുടെ അഭിപ്രായത്തിനും കോൺഗ്രസ് നേതാക്കന്മാരുടെ അഭിപ്രായത്തിനും
ശരി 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 ശരി.
മനുഷ്യനായ സ്വൈര്യമാണ് ആവശ്യം. ആ സ്വൈര്യം നിങ്ങൾ തരുന്നില്ലെങ്കിലോ
നിങ്ങൾ കാണിക്കുന്ന മാന്യതക്കനുസരിച്ച് മാത്രമേ ഇപ്പുറത്തുനിന്ന് മാന്യതയുള്ളൂ.
കേവല വാചാടോപങ്ങളാണ്. തെരഞ്ഞെടുപ്പ് കവല പ്രസംഗങ്ങളിലാകാം. ഒരു പൊതു സംവാദമാകുമ്പോൾ കൂടുതൽ വസ്തുതകളല്ലേ പറയേണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടും റട്ടറിക്കലായി സംസാരിച്ചിട്ട് കാര്യമുണ്ടോ?
പ്ലീസ്, ഒരു പൊതുപ്രവർത്തനം പരസ്യമായി അധിക്ഷേപിക്കരുത്.
ചുരുങ്ങിയ പക്ഷം അദ്ദേഹത്തിന് മാന്യത ഉണ്ടാവേണ്ടത് ഒരു KPCC പ്രസിഡന്റോ അല്ലെങ്കിൽ സംഘടനാകാര്യ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ഉണ്ടെങ്കിൽ ആ പാർട്ടി എടുത്തിരിക്കുന്ന തീരുമാനത്തിനനുസരിച്ച് വന്നിരിക്കുന്നതാണ്. അവരെയൊക്കെ അങ്ങനെ KPCC president അവകാശപ്പെടുന്ന വ്യക്തി, സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി എന്ന് അവകാശപ്പെടുന്ന വ്യക്തി എന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞാൽ ഒരു പാർട്ടിയെ പ്രതിനിധീകരിച്ച് വന്നിരിക്കുകയല്ലേ? അത് ഇത്രയൊക്കെ മര്യാദ കാണിക്കോ?
മോശമായി പോട്ടോ, ഭയങ്കര മോശമായി പോയി.
പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിന്റെ ഒരു അനുഭവം കൊണ്ടായിരിക്കും. കാരണം കേരളത്തിന് മുഖ്യമന്ത്രി എന്ന് അവകാശപ്പെടുന്ന ഒരു വ്യക്തിയാണുള്ളത്. കാരണം ഭരണം നടത്തുന്നത് മുഴുവൻ RSS ആണ്.
എന്നിട്ട് താമസം ചെയ്തു ഞാൻ കേട്ടോണ്ടെങ്കിൽ
ഒരുപക്ഷെ അദ്ദേഹത്തിന് CPM പ്രതിനിധിക്ക് ഈ പദവിയൊക്കെ അവകാശപ്പെട്ടെങ്കിൽ മാത്രമേ ഉണ്ട് എന്ന് തോന്നുന്ന അവസ്ഥ വരും.
കളിയാക്കല്ലടേ.
ഈ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിൽ മറ്റേ അച്ഛന്റെ മകൾ എന്ന് പറഞ്ഞപ്പോൾ PV താനല്ല എന്ന് അവകാശപ്പെട്ടതുപോലെ ചിലപ്പോൾ അവകാശപ്പെട്ടെങ്കിൽ മാത്രമേ അതൊക്കെ തങ്ങളുടേതാണെന്ന് വരുള്ളൂ. MV ഗോവിന്ദനെയാണ് കാണുന്നത്. അദ്ദേഹം CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി എന്ന് അവകാശപ്പെടുന്നു. അദ്ദേഹം അൻവർ പറഞ്ഞപ്പോൾ പോലും അൻവർ പറഞ്ഞ പരാതിയെല്ലാം ഗൗരവമാണ്, അത് അന്വേഷിക്കപ്പെടണം എന്ന് പറഞ്ഞുകൊണ്ട് ആ പരാതി ഉയർത്തിക്കൊണ്ട് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി നടന്നു. അത് കഴിഞ്ഞപ്പോഴാണ് പിണറായി പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം മനസ്സിലായി അവകാശപ്പെടുന്ന വ്യക്തിയാണ്, അതുകൊണ്ടത് മാറ്റി പറയേണ്ടി വന്നു.
നീ ഇങ്ങനെ നിരാശപ്പെടാതെ. നിരാശയല്ലടാ, നിന്നെ പോലത്തെ ഒരു മരമണ്ടന്റെ കൂടെ ഇങ്ങനെ ഒരു മണ്ടത്തരത്തിന് ഇറങ്ങി തിരിച്ചല്ലോ എന്ന് ഓർത്ത് ചെയ്തു പോയത്.
ഇത് അദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടിക്കകത്തുള്ള അഭിപ്രായം കൊണ്ടുണ്ടാവും. അതുകൊണ്ട് നിങ്ങളുടെ പാർട്ടിക്കകത്തുള്ള ആ സ്ഥാനത്തിരിക്കുന്നവരാണോ കാര്യങ്ങൾ ചെയ്യുന്നുള്ള ഒരു സംശയമുണ്ടല്ലോ, ആ സംശയ ദൃഷ്ടിയോട് മറ്റുള്ളവരെ കാണുക. സംശയം വന്നാൽ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. നമുക്ക് ഈ സംശയരോഗം വരുമ്പോൾ എല്ലാത്തിനെയും അതുപോലെ കാണാൻ നോക്കും. അതങ്ങനെ കാണരുതാണ് എനിക്ക് ബഹുമാനപ്പെട്ട CPM പ്രതിനിധിയോട് അത്ര അച്ചടി അല്ലാത്ത ഭാഷയിൽ പറയാനുള്ളത്.
സന്തോഷായി, നല്ല സന്തോഷമായി.
ഈ Nilambur ഇൽ PV Anvar രാജിവെച്ചപ്പോൾ മുതൽ തന്നെ Nilambur ഇൽ തെരഞ്ഞെടുപ്പുണ്ടാവുന്ന എല്ലാവർക്കും അറിയാലോ, ഞങ്ങൾക്കും അറിയാം, BJPക്കും അറിയാം, CPM-നും അറിയാലോ.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
അന്നത്തെ ദിവസം മുതൽ കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് PV Joy, BS Joy എന്നുള്ളതും Aryadan Shoukath എന്നല്ലാണ്ട് വേറൊരു പേര് നിങ്ങളാരും ചർച്ച ചെയ്തില്ലല്ലോ.
അവിടെ തീർന്നിട്ടില്ല, ബാക്കി വന്നിട്ട് തരുന്നുണ്ട്.
അതിലാര് വേണമെന്ന് തീരുമാനിച്ചു. ഞങ്ങൾ തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടും ഉൾപ്പെടെ ഞങ്ങൾ ചെയ്തതുപോലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിൽ ഏറ്റവും ആദ്യം ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. CPM അവിടെ നിന്ന് ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും മുറുമുറുപ്പുണ്ടാകും എന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ ചുറ്റിത്തിരിഞ്ഞ് നടന്നു.
എല്ലാം ഇയാൾക്കറിയാം, ശരിയല്ലേടോ?
അതെ അതെ, ശരിയാണ്.
ഈ പാലക്കാട് സരിനെ പോലെ ആരെങ്കിലും കിട്ടുമോ കിട്ടിയാൽ അവർ Nilambur കിടക്കുകയാണ്. ആരാണ് സ്ഥാനാർത്ഥി? ഇപ്പോ എനിക്ക് ഈ പോലീസിനെ കൊണ്ട് മലപ്പുറത്ത് ആ Nilambur ഇന്റെ ബോർഡറിലെ കൊണ്ടൊക്കെ ബന്ദോബസ്ത് ഇടണം. കാരണം CPMന്റെ സ്ഥാനാർത്ഥിയാവാൻ പറയുന്നവരൊക്കെ ഇപ്പൊ നാട് വിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്.
എന്റെ ഒരു പേഴ്സണാലിറ്റിയുടെ വിജയമാണ്.
കണ്ടിട്ട് ഇക്കാണുന്ന പേഴ്സണാലിറ്റി പോകുന്ന ലക്ഷണമാണ്.
ആദ്യം ഒരു സ്ഥാനാർത്ഥിയെ കണ്ടുപിടിക്കും.
ഇവിടെ, അവിടെ, അവിടെ.
എന്തുവാണ് റാസ്കൽ അവിടെ ഇവിടെ ചൂടുന്നത്?
നിങ്ങൾ വലിയ കാഡർ സംവിധാനവും നിങ്ങൾ വലിയ സംഭവമൊക്കെയാണല്ലോ. നിങ്ങൾ ജയിച്ചിരുന്ന ഒരു മണ്ഡലമാണല്ലോ, നിങ്ങളുടെ കയ്യിലിരുന്ന ഒരു മണ്ഡലമല്ലേ. ഒരു സ്ഥാനാർത്ഥിയെ ആദ്യം കണ്ടുപിടിക്കും.
നാണക്കേടായി പോയി.
നിങ്ങൾക്ക് മാത്രല്ല, എനിക്ക് നാണക്കേടാ. ഇതാ നോക്ക, കേട്ട് തൊഴിൽ രുചിയാ.
ഇനി അതല്ല, ശങ്കുട്ടീസ് ദാസ് പറഞ്ഞ പോലെ BJP സ്ഥാനാർത്ഥിയോ പ്രഖ്യാപിക്കുമോ ഇല്ലയോ എന്ന് നോക്കിയാണോ CPM ഇരിക്കുന്ന ആളാ സംശയം.
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാൻ?
ഒന്ന് ആലോചിച്ച് നോക്കൂ, വലിയ കൊട്ടും കൊരവയും ഒക്കെ ആയിട്ട് മുണ്ടുടുക്കാനും മലയാളം പറയാനൊക്കെ അറിയാവുന്ന ഒരു സംസ്ഥാന പ്രസിഡന്റ് ഉണ്ടായി. ആ സംസ്ഥാന പ്രസിഡന്റ് വന്നതിന് ശേഷം രാജ്യം ശ്രദ്ധിക്കുന്ന, കേരളം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു വലിയ തെരഞ്ഞെടുപ്പിലേക്ക് നാട് പോവുകയാണ്. എന്ത് കാരണം കൊണ്ടാവട്ടെ, ഒരു വലിയ രാഷ്ട്രീയ പോരാട്ടം. അഭിലാഷേ, സംശയമില്ലല്ലോ.
അതെ, പക്ഷെ അത് ഇവിടെ പറയാൻ കാര്യം.
അതെ, കാര്യമുണ്ട് കാര്യമുണ്ട്. അതുകൊണ്ടാ
19-ാം തീയതി വരെ നമ്മൾ Nilambur ഇൽ ഉത്സവമാണ്, രാഷ്ട്രീയ പോരാട്ടമാണ്. ഈ സംസ്ഥാന സർക്കാരിനെതിരെ പറയാൻ കഴിയുന്ന എല്ലാ ആരോപണങ്ങളും വസ്തുത വെച്ച് പറയും.
സർക്കാരിന്റെ കാര്യം ഇവിടെ മിണ്ടി പോകരുത്. അവരുടെ പരിഷ്കാരങ്ങളാ ഞങ്ങൾ ഗതികേട്ടിലെത്തിച്ചത്.
അതിന് UDFനെതിരെ പറയാനുള്ള ആരോപണങ്ങൾ മുഴുവൻ പറയും. അവിടെ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിൽ നിന്ന് BJP ഒളിച്ചോടുന്ന് പറഞ്ഞാൽ മടക്കി കുത്തി ഓടിന്നല്ലേ അതിന്റെ അർത്ഥം.
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ. ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
ഇപ്പോഴും അവർക്ക് പറയാൻ പറ്റുന്നത് ഞങ്ങൾ മത്സരിക്കും എന്ന് ഉറപ്പിച്ച് പറയാൻ പോലും പറ്റുന്നില്ലല്ലോ. BDSന് കൊടുക്കുന്ന BDS ഇപ്പൊ പറയാണ് ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ട് തീരുമാനിക്കാം മത്സരിക്കണോ വേണ്ടേന്ന്. അപ്പൊ രാഷ്ട്രീയമായിട്ട് നിലപാടെടുക്കാനോ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാനോ പോലും വലിയ ആർജവമുണ്ടെന്നൊക്കെ അവകാശപ്പെടുന്ന ഈ പറയുന്ന CPM BJP പോലും കഴിഞ്ഞില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം.
ഇനി നിൽക്കണ്ട വലിയ. എങ്ങനെ വല്ലതും പറയാനുണ്ടോ?
എന്ത്?
അല്ല, ലേശം റെസ്റ്റ് എടുത്തിട്ട് പോയാ പോരെ.
വണ്ടി എടുക്കണം.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഈ സ്വിച്ചിന്റെ കാര്യമാണ്.
ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത്?
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.